ഈ ഓറഞ്ചിന് മഞ്ഞയെക്കാട്ടി നല്ല കട്ടിയാ, പ്ലാസ്റ്റിക്കിന്റെ കൂട്ടിരിക്കും.
ആ നല്ല കട്ടിയുണ്ട്, നല്ല നല്ല വലിപ്പമായിട്ടുണ്ടല്ലേ?
ആണാണ്, ഉണ്ട് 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 ഉണ്ട്. 30 ഗ്രാം അടുപ്പിച്ചുണ്ട് ഓറഞ്ചിൻ്റെ പൂ. മഞ്ഞ ഏകദേശം 50 ഗ്രാമോളം ഉണ്ട്. കണ്ടോ?
ആ മഞ്ഞ അതിലും മഞ്ഞയ്ക്കാണ് കുറച്ചുകൂടെ വലിപ്പമുള്ളത് അല്ലേ?
ആ വലിപ്പം വലിപ്പം. ഇതിനി വിരിയാനുണ്ട് കണ്ടോ, ഇനി ഒരു കാൽ ഭാഗം കൂടെ വിരിയാനുണ്ട്.
ആ ഇനി ഇത് അകമെല്ലാം കുറച്ചുകൂടെ ഇതാവാനായിട്ടുണ്ടല്ലേ?
അപ്പോഴത്തേക്ക് നമ്മുടെ ഈ കൈപ്പത്തി ഫുള്ള് കവറാവും.
ചേട്ടൻ്റെ കയ്യിലതൊന്നും അങ്ങനെ. പക്ഷേ
കൈവലിപ്പമുണ്ട്.
ഇനി വിരിയാനുണ്ട് ഒന്നുകൂടെ. മറ്റന്നാളിലാകുമ്പോഴത്തേക്ക് അവൻ വിരിഞ്ഞു വരും,
നമ്മുടെ തമിഴ്നാട്ടിൽ അതേ കാണുന്ന ആ വലിപ്പത്തിൽ നമുക്ക് ഇവിടെ ഈ കൃഷി നല്ല രീതിയിൽ ചെയ്യാനായിട്ട് പറ്റും.
കിട്ടും. പക്ഷേ തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വരുന്നത് നാലാമത്തെ അഞ്ചാമത്തെ ഹാർവെസ്റ്റിംഗ് സമയത്തെയാണ് വരുന്നത്, അവർക്ക് വരുന്നത്.
വരുന്നത്
ഈ ക്വാളിറ്റി നമ്മൾ മാത്രമേ അവർക്ക് കൊടുക്കുന്നുള്ളൂ.
കൊടുക്കാനും പറ്റത്തുള്ളൂ.
പിന്നെ നമ്മുടെ ഈ പൂ ഒരു 4-5 മാസം മാല കെട്ടിയാലും ഇരിക്കും,
അതുമല്ല ഇവിടുന്ന് ആകുമ്പോഴത്തേന് ഇത്രയും ട്രാവലൊക്കെ ചെയ്ത് വരുന്നതിൻ്റെ ആ ഒരു ഇതും കാണത്തില്ല.
ക്ഷീണമൊന്നും പൂക്കൾക്ക് വരത്തില്ല.
പൂവിനിട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
മറ്റേത് കെട്ടി അമക്കി അവര് വെള്ളത്തിൽ മുക്കിയില്ലേ കൊണ്ട് കൊടുക്കുക, നമ്മൾ വെള്ളം പോലും തളിക്കാതെ കൊണ്ട് കൊടുക്കുക.
ആ അമ്മയ്ക്ക് അങ്ങനെ വരുന്നത്. അതാണ്.
ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നല്ല അടിപൊളി ഒരു ഓണാശംസകൾ നേരുന്നു. അപ്പോൾ എങ്ങനെ പോവല്ലേ നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക്? അപ്പോൾ ബാ, നല്ല ബന്ദിപ്പാടത്തിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം.
ചേട്ടാ എന്താ പരിപാടി?
ഓ വെറുതെ രാവിലെ ഇതിനകത്തോട്ട് ഇറങ്ങിയതാ. വെള്ളം ഒഴിക്കണം, പൂവെല്ലാം നാളെ മറ്റന്നാളിലായിട്ട് ഈ 3-4 ദിവസത്തെ ഡിമാൻഡെല്ലാം ഉള്ളു. അത് കഴിയുമ്പം പിന്നെ അമ്പലങ്ങളുടെ ആവശ്യത്തിനല്ലേ ഇത് പോകത്തുള്ളൂ.
പോകത്തുള്ളൂ അല്ലേ? ആ ഓണത്തിൻ്റെ പരിപാടി കഴിഞ്ഞാൽ പിന്നെ
പിന്നെ ആ ഒരു മാർക്കറ്റ് പം.
ഇന്ന് രാവിലെ ഉണ്ടായിരുന്നല്ലേ കൊടുക്കാനായിട്ട്?
ആ രാവിലെ ഉണ്ടായിരുന്നു. രാവിലെ തിരുവല്ല ഒരു ഓഫീസിലോട്ട്, അവിടെ ഓണ പരിപാടി, നമ്മുടെ ഒരു സുഹൃത്ത് മുഖാന്തരം അവിടെ കുറച്ച് പോയി. അങ്ങനെ പോന്നാൽ നമുക്ക് പ്രയോജനം.
ആ
കടകളിൽ പോകുമ്പോൾ വിലയിൽ വ്യത്യാസം വരും.
ആ വിലയിൽ പിന്നെയും കുറച്ചുകൂടെ വ്യത്യാസം വരുമല്ലേ?
അവർക്ക് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വിലയ്ക്ക് നമുക്ക് കൊടുക്കാൻ.
അതുപോലെ ബൾക്ക് കൊടുക്കാനും പറ്റത്തുള്ളൂ. അത് പക്ഷെ വളരെ വിലക്കുറവായിരിക്കും അല്ലേ?
ആ ആ വളരെ വിലക്കുറവെന്ന് വെച്ചാൽ 60 രൂപ 55 രൂപയൊക്കെ നമുക്ക് കിട്ടും.
നമുക്ക് കിട്ടത്തുള്ളൂ. പക്ഷെ എനിക്കൊന്ന് വിൽപ്പന വില എനിക്ക് 10 100-ഉം 120 ഒക്കെ വിലയുണ്ട്.
വിൽപ്പന വില അവർ 100, 120, 150 രൂപയ്ക്കൊക്കെ കൊടുക്കും. ഇന്ന് നാളെ മറ്റന്നാളിലൊക്കെ മാർക്കറ്റ് കൂടും, നല്ല കൂടുതൽ.
വ്യത്യാസം നല്ല കൂടുതലായിരിക്കും.
എപ്പോ ഇറങ്ങും?
രാവിലെ ഇറങ്ങും, എനിക്ക് അടു കടയാ.
ഇത് നമ്മുടെ ആദർശേട്ടനാണ്, നമ്മുടെ കൂട്ടുകാരൻ ശങ്കർ എന്ന് പറഞ്ഞ കക്ഷിയുടെ ചേട്ടനാണ്. ചേട്ടൻ അടൂർ മൊബൈൽ ഷോപ്പും കാര്യങ്ങളും മൊബൈലിൻ്റെ സർവീസും കാര്യങ്ങളും ഒക്കെ ചെയ്ത ചേട്ടനാണ് പുള്ളിക്കാരൻ. അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കൃഷി സ്ഥലവും കാര്യങ്ങളുണ്ട്. അവിടുത്തെ കാഴ്ചയാണെന്ന് ഇവിടുന്ന് തന്നെ വന്ന് കളക്ട് ചെയ്യുന്നവർക്കോ അല്ലാതെ കൊടുക്കുന്നവർക്കൊക്കെ എളുപ്പമായിരിക്കും.
എളുപ്പമോ,
ഫ്രഷ് സാധനം.
നല്ല ഫ്രഷ് സാധനം കിട്ടും.
ഫ്രഷായിട്ട് കൊടുക്കാം.
പട്ടിപൊളി പൂവാണ്, നല്ല രസമാണ് കാണാനായിട്ട്.
ഇതിന് വിരിയാനുണ്ട്, വിരിഞ്ഞ് തുടങ്ങിയില്ല.
ചേട്ടൻ ഏകദേശം എത്ര മൂട് നട്ടായിരുന്നു?
ഞാൻ 2500 മൂട് നട്ട്.
സീഡ് നട്ടായിരുന്നു?
തൈ വരുത്തി തൈയായിട്ട് തന്നെ നട്ടത്.
തൈയായിട്ട് തന്നെ നട്ടതാ
കാരണം സമയമില്ലായിരുന്നു നമുക്ക്. പാവാനുള്ള അരി വരുത്തി വീട്ടിൽ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇത് 18-20 ദിവസം പറിച്ച് നടണ്ടേ, അപ്പോഴത്തേക്ക് വീണ്ടും ഓണം കഴിയത്തില്ലയോ.
വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തൈയായിട്ട് തന്നെ അങ്ങ്
തൈയായിട്ട് തന്നെ അങ്ങ് നട്ട്. തൈയായിട്ട് നട്ട് മഴയില്ലായിരുന്നു, വെള്ളം കോരി.
ഒത്തിരി മഴയായാലും പ്രശ്നമാണല്ലേ?
മഴയാണേലും പ്രശ്നമാണ്. എന്നാലും അത്യാവശ്യം മഴ കിട്ടണം. ഈ മണലിനകത്ത് എളുപ്പമാണ് വെള്ളം വാർന്നു പോകുന്നത്, കെട്ടിക്കിടക്കത്തില്ലല്ലോ.
ആ, ഇതാ പിടിക്കുന്നത് അതുപോലെ തന്നെ. ചേട്ടാ, ഇതിപ്പോൾ നട്ടിട്ട് ഏകദേശം എത്ര ദിവസമായിട്ടുണ്ടാവും?
ഇപ്പം 55 ദിവസം കഴിഞ്ഞു. ഇന്നിപ്പോൾ 57-ാമത്തെ ദിവസമാണ്.
55 ദിവസം കഴിഞ്ഞു.
താമസിച്ചു പോയി നടാൻ. പിന്നെ സദാനന്ദപുരത്തെ KVKയിലെ സയൻറ്റിസ്റ്റ് സരോജ് സാർ വന്നപ്പം 2021 അദ്ദേഹമായിരുന്നു വിളവെടുപ്പ് നമുക്ക്.
ആ ആ
അദ്ദേഹം നമ്മുടെ പിന്നെ അഗ്രികൾച്ചർ ഓഫീസറോടായിരുന്നു വിളവെടുപ്പ് നടത്തിയത് കഴിഞ്ഞ ശനിയാഴ്ച.
എന്നാ ആ ആ വന്നിട്ടുണ്ടായിരുന്നല്ലേ?
അന്നേരം വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
അന്നേരം അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ 2021 41 സെന്റ് തുടങ്ങിയതാ കൊല്ലം ജില്ല.
ആ
ഇപ്പം 48 ഏക്കറിലെ കൃഷിയാണ്.
ആ സാറ് ചെയ്യുന്നുണ്ട്.
സാറല്ല, നമ്മുടെ ഇവിടുത്തെ ജനങ്ങള്, കർഷകര്
പിന്നെ ഓ, ജനങ്ങൾ ചെയ്യുന്നുണ്ട്.
ചെയ്തു തുടങ്ങിയത്. പിന്നെ മാർക്കറ്റ് കണ്ടെത്താനാണ് വലിയ പാട്.
ആ ആ ആ
കണ്ടെത്തുക പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെന്നും പൂവില്ലല്ലോ.
ആ
ഇവിടുത്തെ പൂ മാർക്കറ്റിലെ വ്യവസായികൾക്ക് പിന്നെ എന്നും പൂ കൊടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ അവർ നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കും.
സാധനം എടുത്തോളും.
ആ.
അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് തിരിക്കുകയാണ്.
ആ.
എന്താ ചെറിയൊരു വീഡിയോസും കാര്യങ്ങളുമായിട്ട് ചേട്ടൻ്റെ കൂടെ എന്തായാലും രാവിലെ വന്ന് ഇതെല്ലാം ഒന്ന് കണ്ട് പോകാൻ പറഞ്ഞു. അപ്പം നമുക്ക് കണ്ടപ്പോഴത്തേക്കും നല്ല അടിപൊളി ഭംഗിയും കാര്യങ്ങളും തോന്നി. അങ്ങനെ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും എടുത്തതാണ്. നല്ല രസകരമായിട്ടുള്ള അടിപൊളി തോട്ടമാണ്. അപ്പോൾ ഓണത്തിന് എല്ലാവർക്കും നല്ല അടിപൊളി ഒരു ഹാപ്പി ഓണം. അപ്പം നല്ല അടിപൊളി അത്തത്തിനായിട്ടുള്ള പൂവും കാര്യങ്ങളുമാണ്. അപ്പം നമ്മുടെ പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് എന്തായാലും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.